Welcome back to United Central. അപ്പോൾ ഇന്നലെ രാത്രി ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ആ ഒരു വാർത്ത വന്നു, Baleba യുണൈറ്റഡിലേക്ക് വരില്ല. ശരിക്കും പറഞ്ഞാൽ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. കാരണം ഇതൊരു ഫാൻ ഫിക്ഷൻ പോലെ, കാരണം നമ്മളെല്ലാ ഫാൻസും മാനിഫെസ്റ്റ് ചെയ്തൊരു കാര്യമാണ് Baleba നമ്മുടെ ഐഡിയൽ മിഡ്ഫീൽഡർ സൈനിങ് എന്നുള്ള രീതിയിൽ നമ്മൾ മാസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം. അതിനുശേഷമാണ് പെട്ടെന്ന് തന്നെ യുണൈറ്റഡിന് സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്, യുണൈറ്റഡ് വർക്കിംഗ് ഓൺ എന്നുള്ള രീതിയിൽ ഡേവിഡ് ഓൺസ്റ്റീൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം തൊട്ട് തന്നെ ഡിഫിക്കൽട്ട് ഡീലാണെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ വാർത്ത വരുന്നു ബലേബയ്ക്ക് വരാൻ താല്പര്യമുണ്ട്, യുണൈറ്റഡിനും താല്പര്യമുണ്ട്. പിന്നെ അതുള്ള ആകെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൈറ്റൺ ആയിരുന്നു. ആൻഡ് ബ്രൈറ്റൺ തന്നെ വിഷയമായിട്ട് മാറി. ഇപ്പൊ അവരുടെ സ്റ്റാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ not selling എന്നുള്ളതാണ്. അപ്പൊ യുണൈറ്റഡ് ഇന്നലെ ഡയറക്റ്റ് കോൺടാക്ട് ബ്രൈറ്റണായിട്ട് നടത്തി. ബ്രൈറ്റന്റെ ഭാഗത്തുനിന്ന് ഒരു വില പോലും അവർ പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന ബലേബയുടെ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ പുള്ളിക്കാരൻ പ്രൊഫഷണലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം ചില പ്ലെയേഴ്സ്, ബിസാക്ക് ഉൾപ്പെടെയുള്ള ആൾക്കാർ, അവർ ക്ലബിന് സ്ട്രൈക്കൊക്കെ വെച്ചിട്ടുണ്ട്, ട്രെയിനിങ്ങിന് ചെല്ലാതിരിക്കുന്നുണ്ട്, ട്രാൻസ്ഫർ റിക്വസ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. മാത്രമല്ല അത് ബേസിക്കലി ഭാവിയിലേക്ക് നമ്മളിപ്പോൾ ബ്രൈറ്റണിൽ പോയി എന്തെങ്കിലും സൈനിങ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ അത് ബ്രൈറ്റനെ വെറുപ്പിക്കുന്ന ഒരു പരിപാടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ Baleba പ്രൊഫഷണലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭാവിയിൽ ഫ്യൂച്ചറിൽ സൈൻ ചെയ്യാനായിട്ട് നോക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഡേവിഡ് ഓൺസ്റ്റീൻ പറയുന്നുണ്ട് ബലേബയാണെങ്കിലും ഫ്യൂച്ചറിലേക്ക് യുണൈറ്റഡിലേക്ക് വരാനായിട്ട് പുഷ് ചെയ്യുന്ന ഉള്ളൊരു അങ്ങനെ ഒരു കാര്യവും പറയുന്നുണ്ട്. ബട്ട് അതിനുള്ള സാധ്യതകളൊക്കെ കുറവായിട്ടാണ് എനിക്ക് ഒരു ഗട്ട് ഫീലിംഗ് ഉള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം അടുത്ത വർഷത്തേക്കായി കഴിയുമ്പോൾ എന്തായാലും ബ്രൈറ്റൺ ആവശ്യപ്പെടാൻ പോകുന്ന തുക 100 മില്യൺ മിനിമം ആണ്. അതിപ്പോൾ എന്തായാലും കുറയാനൊന്നും പോകണമൊന്നുമില്ല. അപ്പം അടുത്ത വർഷത്തേക്ക് ആകുമ്പോൾ ചിലപ്പോൾ 115, 120 ആ റേഞ്ചിലേക്ക് ആയിരിക്കും. അപ്പോൾ വേറെ ക്ലബ്ബുകൾക്ക് ഇൻട്രസ്റ്റ് വരാം. പ്രീമിയർ ലീഗിൽ അധികം ക്ലബ്ബുകൾക്ക് ഒരു ഇത് ബലേബനെ പോലത്തെ ഒരു മിഡ്ഫീൽഡർ ഇനി 100 മില്യൺ മിഡ്ഫീൽഡർ ആവശ്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ആവശ്യങ്ങൾ കുറവാണ്. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി ചിലപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നേക്കാം, ആ ഒരു ലോങ് ടൈം റോഡ്രി റീപ്ലേസ്മെന്റ് എന്നുള്ളത് നോക്കിയേക്കാം. അതുപോലെ ലിവർപൂള് അവർക്ക് ഈ പറഞ്ഞ ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. ബട്ട് അവരും ചിലപ്പോൾ 100 മില്യൺ എടുത്ത് മുടക്കിയൊക്കെ വേണമെങ്കിൽ അവൻ ബാർഗിനായിട്ടൊരു കോമ്പറ്റീഷനായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ചിലപ്പോൾ അങ്ങനെ ചെയ്തേക്കാം. പിന്നെ ഔട്ട് സൈഡ് ഇപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ 100 മില്യണൊക്കെ മുടക്കി ബലേബേനെ സൈൻ ചെയ്യാൻ സാധ്യതയുള്ള ക്ലബ്ബുകളും ജനറലി കുറവാണ്. ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ കേസായിരുന്നു, പക്ഷെ അതിപ്പോൾ അവർ ആഡൻ വാർട്ടിനെയാണ് നോക്കുന്നതെന്നുള്ള കാര്യം മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ട് കാണുന്നുണ്ട്. But anyway still there is chance. പക്ഷേ ഈ വർഷത്തേക്കുള്ള ചാൻസുകൾ കുറവാണ്. അതുപോലെ തന്നെ അടുത്ത വർഷത്തേക്ക് വന്നു കഴിയുമ്പോൾ കോമ്പറ്റീഷനും കൂടുതലായിരിക്കും. എന്തായാലും ബ്രൈറ്റന്റെ ലക്ഷ്യം ഇതിൽ നിന്ന് മാക്സിമം പൈസ ഊറ്റുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരു വർഷം കൂടി ആ പ്രീമിയർ ലീഗ് കളിച്ച് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ കൈസേഡോയുടെ റേറ്റിന്റെ അടുത്തേക്കൊക്കെ പോകും. മാത്രമല്ല ഒരു ട്രാൻസ്ഫർ ബാറൊക്കെ ചിലപ്പോൾ വന്നേക്കാം, വേറെ ക്ലബ്ബുകളൊക്കെ ഒന്ന് ഇൻവോൾവ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ. അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പം എന്തായാലും ഒരു വർഷം ഇവനോട് ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തിൽ ആ ഒരു പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യിപ്പിക്കും. അതുപോലെ റിലീസ് ക്ലോസും ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സാധ്യതയും ഇതിനകത്ത് വന്ന് കഴിയുമ്പോൾ കാണുന്നുണ്ട്.
അപ്പോൾ അതൊക്കെയാണ് ഈ ബലേബയുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. സീരിയസ്ലി വളരെ വലിയൊരു ഡിസപ്പോയിന്റ്മെന്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ we have to move on. അപ്പോൾ ഇനി ആൾട്ടർനേറ്റീവ് ആയിട്ട് ഏതൊരു മിഡ്ഫീൽഡറെ കൊണ്ടുവരും എന്നുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം, ഒരു മിഡ്ഫീൽഡ് സൈനിങ് ഇല്ലെങ്കിൽ ഈ ഒരു സീസണിലേക്ക് പോയിട്ട് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകില്ല. ഫ്രണ്ട് ത്രീയിൽ അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്, but midfield is the key. നമുക്ക് പലപ്പോഴും പല മത്സരങ്ങളിലും മിഡ്ഫീൽഡ് ബ്രേക്കായി പോകുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇനി ആരെ കൊണ്ടുവരും? അപ്പോൾ അതിനകത്ത് കുറച്ച് പേരുകളൊക്കെ ഓൾറെഡി പറയുന്നുണ്ട്. ഇപ്പോൾ ആഞ്ചലോ സ്റ്റില്ലറിന്റെ പേര് ഇപ്പോൾ പറയുന്നൊരു പേരാണ്. ഇപ്പോൾ സ്റ്റില്ലറിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കേസാണ്, സ്റ്റില്ലർ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ് പ്ലെയറാണ്, പുള്ളി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. പക്ഷെ പുള്ളി ഈ ബലീബേനെ പോലത്തെ ഒരു ഓൾ ആക്ഷൻ മിഡ്ഫീൽഡർ അല്ല. ഇപ്പൊ ബലീബയുടെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്കറിയാലോ, പുള്ളി അത്ലറ്റിക് ആണ്, അതുപോലെ തന്നെ പറന്ന് നടക്കുക, ഭയങ്കര അഗ്രസീവും എക്സ്പ്ലോസീവും ആണ്, പിന്നെ ബോൾ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റും, ഫിസിക്കലാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബലീബേനെ സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് നിർത്തുന്നത്. ഇപ്പോൾ ഒരു ടു മാൻ മിഡ്ഫീൽഡ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിയുമ്പോൾ Baleba പെർഫെക്റ്റ് ആണ്. പക്ഷേ ഈ സ്റ്റില്ലറിന്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റില്ലർ ഒരു ക്ലാസ് പ്ലെയറാണ്, ഒരു ടോണി ക്രൂസിന്റെ മോൾഡിലുള്ള പ്ലെയറാണ്. അത്ര അധികം എന്താ പറയുക ഫിസിക്കൽ കോണ്ടാക്ട് നടത്തുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലെയർ അല്ല. പുള്ളി ഡീപ്പ് ലൈൻ പ്ലേ മേക്കറാണ്. ലോങ് ബോളുകൾ ഇടും, കളി സ്വിച്ച് ചെയ്യും, ഒരു 90% പാസ് ആക്യുറസി, അങ്ങനത്തെ ഒരു 4-3-3 സിസ്റ്റത്തിലേക്ക് കളിക്കുകയാണെങ്കിൽ, ഒരു 3 മാൻ മിഡ്ഫീൽഡിൽ കളിക്കുകയാണെങ്കിൽ സ്റ്റില്ലർ ഒരു നല്ല പ്ലെയറാണ്. ബട്ട് നമ്മുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സൂട്ടാവില്ല. ഇപ്പോൾ കോബി മൈനും സ്റ്റില്ലറും അല്ലെങ്കിൽ ബ്രൂണോ ഫെർണാണ്ടസ് സ്റ്റില്ലറും അതൊന്നും വർക്കൗട്ട് ആവുന്ന ഒരു കാര്യമല്ല. സെയിം വിത്ത് ആഡം വാർട്ടൺ. ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്റ്റൽ പാലസിന്റെ മത്സരം കണ്ടതിന് ശേഷം പലരും ആഡം വാർട്ടന്റെ പേര് എടുത്തിരുന്നുണ്ട്. അതും ഈ പറയുന്ന പോലെ ഒരു ഡീപ്പ് ലൈൻ പ്ലേ മേക്കറാണ് ആഡം വാർട്ടൺ. ഒരു ഭയങ്കര ഫിസിക്കലി എക്സ്പ്ലോസീവ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു വർക്ക് ഹോഴ്സ് അല്ലെങ്കിൽ എഞ്ചിനുള്ള പ്ലെയർ അല്ല ആഡം വാർട്ടൺ. പക്ഷെ അവിടേക്ക് വരുമ്പോഴാണ് ഈ ബലേബേനെ ഒരു ഹൈലൈറ്റ് ആക്കി നിർത്തിയത്. കാരണം ആളുടെ ഡ്രിബ്ലിങ്ങും പ്രസ് റെസിസ്റ്റൻസും വർക്ക് റേറ്റും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഒരു പെർഫെക്റ്റ് പ്ലെയർ എന്നുള്ള രീതിയിലായിരുന്നു ബലേബേനെ തോന്നിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ബലേബയുമായിട്ട് സാമ്യമുള്ള മറ്റൊരു പ്ലെയർ ഉണ്ട് സെവിയയിൽ. അതെന്ന് പറഞ്ഞാൽ ലൂസിയൻ അഗൂമയാണ്. നമ്മളായിട്ട് ഇടയ്ക്ക് ലിങ്ക് വന്നിട്ടുണ്ട്. 21 വയസ്സുള്ള താരം. പുള്ളിക്കാരനും ഈ പറഞ്ഞ പോലെ കാമറൂണിയനാണ്, ബട്ട് ഫ്രഞ്ച് നാഷണാലിറ്റിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രഞ്ചുകാരനാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ലൂസിയൻ അഗൂമെ സ്റ്റാറ്റിസ്റ്റിക്കലി അല്ലെങ്കിൽ ഡാറ്റ നോക്കി കഴിയുമ്പോൾ വളരെ സിമിലർ ആയിട്ടുള്ളൊരു പ്ലെയറാണ്. മേ ബി ഒരു 30 മില്യൺ ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു പ്ലെയറാണ്. പക്ഷേ അഗോമേനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബലേബയുടെ ഡോറ് നമ്മൾ കംപ്ലീറ്റ്ലി എന്നേക്കും ക്ലോസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അഗൂമ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രൊഫൈലാണ്. ഡിഫെൻസീവ്ലി ആണെങ്കിലും ആൾ സോളിഡ് ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് ക്യാരിയിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. Baleba ലെവലല്ല, പക്ഷേ ഒരു വളരെയധികം സിമിലാരിറ്റി പറയാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് അഗോമെ. അതുപോലെ തന്നെ മറ്റൊരാളുടെ പേര് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇന്നലെ രാത്രിയൊക്കെ ഒരുപാട് തരികിട മാധ്യമങ്ങളൊക്കെ ലിങ്ക് ആക്കിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മോർട്ടൻ ഹ്യൂൾമൻ. അറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ റൂബൻ അമോറിമിന്റെ എക്സ് പ്ലെയറാണ്, സ്പോർട്ടിങ്ങിലുള്ള താരമാണ്. ഏതാണ്ട് 50 മില്യൺ റേഞ്ചിലൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളിവിടെ ഒരു ലൈവിൽ നമ്മൾ ഹ്യൂൽമെന്റിന്റെ ഡാറ്റയും കാര്യങ്ങളൊക്കെ നോക്കിയതാണ്. അത്ര ഇമ്പ്രസ്ഡ് അല്ല. എസ്പെഷ്യലി ഡിഫെൻസീവ് സൈഡിലേക്കൊക്കെ വന്ന് കഴിയുമ്പോൾ അത്ര അടിപൊളിയായിട്ട് ഹ്യൂൽമെന്റിനെ തോന്നുന്നില്ല. ബട്ട് ഹ്യൂൽമെന്റ് ഈ പറയുന്ന പോലെ റൂബൻ അമോറിമിന്റെ സിസ്റ്റമൊക്കെ അറിയാവുന്ന ഒരു പ്ലെയറാണ്. എത്രത്തോളം ഹ്യൂൽമെന്റിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത്ര കൺവിൻസിങ് അല്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ കണ്ടറിയേണ്ടി വരും. ഈ പറയുന്ന പോലെ നമ്മുടെ കൂടെ കളിക്കുന്ന പ്ലെയേഴ്സിനെ നമ്മൾ എപ്പോഴും കൺസിഡർ ചെയ്യണമല്ലോ. ഹ്യൂൽമെന്റ് വന്നു കഴിഞ്ഞാലും കൂടെ കളിക്കാൻ പോകുന്ന ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോഴുള്ളൊരു വിഷയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മെൻഷൻ ചെയ്യാനുള്ള മറ്റൊരു കാര്യം സ്കാംജോനെ കുറിച്ചിട്ടാണ്. ഓ, ഇതുപോലത്തെ ഒരു മലരനെ ഞാൻ എന്റെ ലൈഫിൽ ഫുട്ബോളിൽ കണ്ടിട്ടില്ല എന്നുള്ള. കാരണം റോമ നല്ലൊരു ഓഫർ, 20 മില്യൺ പൗണ്ടിന്റെ ഒരു ഓഫറൊക്കെ ആയിട്ട് നമുക്ക് വച്ചിട്ടുണ്ട്. അവർ പേഴ്സണൽ ടേംസിന് വേണ്ടി സാഞ്ചോയായിട്ട് വർക്കിംഗ് ആണ്. ബട്ട് സാഞ്ചോയുടെ സൈഡിൽ നിന്ന് സ്റ്റില്ല് അവന് യുണൈറ്റഡിൽ കിട്ടുന്ന അത്ര സാലറി റോമയിൽ കിട്ടിയാൽ അങ്ങോട്ട് പോവുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ സാലറി കിട്ടിയില്ലെങ്കിൽ അവൻ കംപ്ലീറ്റ് ഒരു വർഷം കളിക്കാതിരിക്കാൻ വരെ റെഡിയാണെന്നുള്ള രീതിയിലാണ് അവൻ പറയുന്നത്. പക്ഷെ എന്തൊരു മനുഷ്യനാണെന്ന് ആലോചിച്ച് നോക്കി. അത്യാവശ്യ സാലറി കിട്ടി റോമയിൽ കളിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു കളിക്കുക എന്നുള്ളതാണ് ഒരു ഫുട്ബോളറിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് കാശിന് വേണ്ടി മാത്രം കളിക്കുന്ന ഒരു ഇത് സെയിം വിത്ത് ഗാർനാച്ചോ. ഇപ്പോൾ ഗാർനാച്ചോയുടെ സൈഡിൽ നിന്നും പറഞ്ഞു, ഇനിയിപ്പോൾ ചെൽസിയിലേക്ക് ഞാൻ പോയില്ലെങ്കിൽ ഞാൻ അടുത്തൊരു 6-12 മാസത്തേക്ക് ഞാൻ കളിക്കാതിരിക്കാൻ റെഡിയാണ്. അപ്പം ഇങ്ങനെയുള്ള മോശം ആറ്റിറ്റ്യൂഡുള്ള താരങ്ങളെയാണ് നമ്മുടെ ടീമിലുണ്ടായിരുന്നതെന്നുള്ളതാണ്. കളിക്കാൻ പോലും തയ്യാറാവാത്ത പ്ലേയേഴ്സ്. അതുപോലെ തന്നെ ആന്റണിയുടെ കേസിലേക്ക് എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ആന്റണി ഒരു ട്രാൻസ്ഫർ റിക്വസ്റ്റ് ഒക്കെ അയാക്സിലിട്ട് അടിയാക്കി ഉണ്ടാക്കിയിട്ടാണ് യുണൈറ്റഡിലേക്ക് വരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ Baleba യുടെ കാര്യത്തിലേക്ക് വന്നപ്പോൾ ഫസ്റ്റ് നടത്തിയ കമ്പാരിസണിന്റെ കാര്യം കൂടി പറയുകയാണ്. ഒരു ക്ലബ്ബുമായിട്ട് അവിടെ കിടന്ന് വെറുപ്പിച്ച് ട്രാൻസ്ഫർ റിക്വസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വരുന്ന പ്ലേയേഴ്സ് പലപ്പോഴും അവർ പിന്നീട് വരുന്ന ക്ലബിന് ഒരു പാരയായി മാറും എന്നുള്ളതാണ് ശരിക്കും ചരിത്രം പറയുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. അപ്പോൾ എന്തായാലും നമ്മുടെ സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ എന്തായാലും നമുക്കൊരു ആഴ്സണൽ മാൻ യുണൈറ്റഡ് മത്സരം ലൈവ് വരാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, if everything goes well. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രിവ്യൂ വീഡിയോയും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.